ഇതാ കാക്കക്ക് ചോറ് കൊടുക്കുന്നു, കാക്ക തിന്നുന്നു. അതുപോലെ ഇതാ രണ്ട് പൂച്ചക്കുട്ടീനെ ആരോ കൊണ്ടിട്ട് അതും ചോറ് തിന്ന്. ഇതാ കാക്ക രണ്ടെണ്ണം, ഭാര്യയും ഭർത്താവും തോന്നുന്നു, രണ്ട് കാക്ക. ഇതാ ഇതാ ഇത് കുറേ ചോറ് തിന്നുമ്പോൾ എല്ലാ ദിവസവും ഇവർക്കും ചോറ് വേണം. രണ്ടാളും എടുത്ത സ്ഥിരം കാക്കയാന്ന് തോന്നും. ഇത് നമ്മളെ കാക്കയാ, അവർക്കും സ്ഥിരം ചോറ് വേണം. അതാ അതാ കോഴിക്കൂട്ടിലതാ കോഴി, അതാ അക്കുർക്കും വേണം. ഏ എല്ലാവർക്കും ചോറും വേണം, ഇതും വേണം.
ഓ, പൈസക്ക്.
ആ, ആര് ആര്?
ചൈനീസിനോട് ഇന്ന് വരാൻ പറഞ്ഞില്ലേ?
ഓ,
ഗൂഗിൾ പേ ഇല്ല.
ഗൂഗിൾ പേര് എനിക്കൊരു മുന്നൂറ് റുപ്യ തരാട്ടാ. ഏ ഏ
എത്രയാണ്?
ഇപ്പം തരാം. ഇനി ഇപ്പം എടുത്ത് കൊടുത്ത് എന്തൊക്കെയാ പിന്നെ അതിന്റെ അടിയിലെത്തിയല്ലേ.
കെട്ടിനി കെട്ടിനി മുന്നൂറ് കൊടുക്കണ്ടേ?
ഓളെടുക്ക ഗൂഗിൾ പേ ഉണ്ടോന്ന് ചോദിച്ചു നോക്കിയാ. ഓളെ ഗൂഗിൾ പേ ഉണ്ടോന്ന് ചോദിക്ക്. പക്ഷേ ഇനി അങ്ങനെ ഇട്ട് കൊടുക്കുക. പക്ഷേങ്കിൽ ഇതാ കാക്ക രണ്ടാൾ ചോറ് തിന്ന് അത് പോകുന്ന കാക്ക പോകുന്ന കാക്ക വന്ന് ഇതാ വെള്ളം കുടിക്കുന്നുണ്ട്. ഇതാ ഇതെന്റെ കാക്കയാണ്, ഇവിടുത്തെ കാക്കയാണ്, ചിറകൊടിഞ്ഞ കാക്ക. ഇതാ രണ്ടാളും ചോറ് തിന്ന് ഭക്ഷണം കഴിച്ച് ഇതാ പോന്ന. ഓ വരുന്ന ഒരു മിനിറ്റ് തരാ. ഇതാ ഇവിടുത്തെ ഒറിജിനൽ കോ പൂച്ച, ഇവിടുത്തെ കുട്ടാപ്പ്, ഇത് ഒറിജിനൽ നമ്മളെ. ആ എന്നാ പറഞ്ഞ് അടക്കാൻ വരുന്നവരെ ഒരു മിനിറ്റ് അടിക്കാൻ പറ. കാക്ക ചോറ് തിന്നിട്ട് പോയി. അതാ കാക്ക പോന്നു. ഇതെല്ലാം മാറി ഇതും ചോറ് അര കൊണ്ടിട്ട് കഴിഞ്ഞ രണ്ടിനെ. എന്നാ പറഞ്ഞേ? അതാ കോഴികൾ കൂട്ടിൽ. എല്ലാം ശരിയാക്കുക.